EA Jabbar പിന്നെ പറയുന്നത് ഞാൻ ആശയം ആണ് വിമർശിക്കുന്നത്, ആശയ വിമർശനമാണ് നടത്തുന്നത്, പിന്നെ ഞങ്ങൾക്ക് വെറുപ്പില്ല, മുസ്ലിങ്ങളോട് വിദ്വേഷമില്ല എന്നുള്ള. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം എന്താ വെച്ചാൽ, പിന്നെ അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കും, മുസ്ലിങ്ങൾ മനുഷ്യരല്ല, മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നെങ്ങനെയാണ് പറയാം. അതുമാത്രമല്ല, അദ്ദേഹം അതിനാണ് മറുപടി പറയാൻ ശ്രമിച്ചത്. വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അഖിലയായിരുന്നപ്പോൾ ഒരു സ്വതന്ത്ര മനുഷ്യ സ്ത്രീയായിരുന്നു, ഹാദിയായപ്പോൾ അങ്ങനെ അല്ലാതായി, ഇനി തിരിച്ച് ഹാദിയെ തിരിച്ച് അഖിലയായാൽ ഒരു മനുഷ്യ സ്ത്രീയാകും എന്ന് എഴുതിയ ആളാണിത്.
താങ്കളുടെ ഖുർആൻ ക്ലാസ്സിലും വിമർശന പ്രസംഗങ്ങളിലും ഇപ്പോൾ പറയുന്ന കാര്യം ഇസ്ലാമിൻ്റെ ആശയത്തെ മാത്രമാണ് എതിർക്കുന്നത്, മുസ്ലിങ്ങളോട് വിരോധമില്ല എന്നാണ്. താങ്കൾ രാജസ്ഥാനിൽ ഒരു മുസ്ലിമിനെ കത്തിച്ച് കൊന്ന അവസരത്തിൽ മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാം എന്നാണ് കമൻറ്റ് ചെയ്തത്. ഹാദി അഖിലയായാൽ സ്വതന്ത്ര മനുഷ്യയായി എന്നും താങ്കൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മുസ്ലിം വെറുപ്പ് തന്നെയല്ലേ? ഹിലാൽ സലീം.
സന്ദർഭത്തിൽ നിന്ന് മുറിച്ചു കൊണ്ടുവന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഓരോരോ ഏർപ്പാടാണിത്. കാരണം ഇതിന് ഞാൻ മണിക്കൂറുകളോളം നിന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്, ഒന്നിലധികം തവണ. മതമുപേക്ഷിക്കൂ മനുഷ്യനാകൂ എന്ന ഒരു പ്രഭാഷണത്തിൽ ഞാൻ മണിക്കൂറുകളോളം, 2 മണിക്കൂറോളം നിന്നിട്ട് ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. YouTube ഇൽ കാണണം, അത് പറയുന്നതിന് എന്താ വിഷമമുള്ളത്, നിങ്ങൾ പോയി കാണുക. കാരണം ഇവിടെ 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. വിദ്യാഭ്യാസത്തെക്കുറിച്ച് വിദ്യാഭ്യാസ തത്വചിന്തകർ പലരും നൽകുന്ന ഒരു നിർവചനമുണ്ട്, മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ അതിൻ്റെ മുമ്പ് മനുഷ്യൻ മനുഷ്യനല്ലേ? വിദ്യാഭ്യാസം കിട്ടുന്നതിന് മുമ്പ് മനുഷ്യൻ മനുഷ്യൻ.
ഈ അഖിലയുമായി ബന്ധപ്പെട്ടുള്ള ആ കാര്യത്തിന് അദ്ദേഹം മിണ്ടിയിട്ടില്ല.
യെസ്.
അത് ആ ഒരു ചോദ്യത്തിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് രണ്ടാമത്തെ കാര്യം അദ്ദേഹം മിണ്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ സന്ദർഭം പരിശോധിക്കണം. ആരെ പറയുന്നത് ആലോചിച്ച് നോക്കണം. ഖുർആനൊക്കെ തോന്നിയമാതിരി പറയുന്ന, തോന്നിയ ഇടക്കുന്ന് വെട്ടി തട്ടിപ്പ് നടത്തുന്ന ആളാണ് പറയുന്നത് സന്ദർഭം പരിശോധിക്കണം, സബബുന്നുസൂല് പരിശോധിക്കണം എന്നുള്ളത്. അപ്പോൾ EA ജബ്ബാറിന് സബബുന്നുസൂല് ഞങ്ങൾ പറഞ്ഞുതരാം, ഞങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് ആ സന്ദർഭം. മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് മൂപ്പര് താത്വികമായിട്ട് കുറെ പറഞ്ഞതല്ല, മറിച്ച് രാജസ്ഥാനിലുള്ള ഒരു മുസ്ലിമിനെ സംഘപരിവാർ ഭീകരവാദികൾ കത്തിച്ചു കൊന്നു. അതിൻ്റെ വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോ പുറത്തു വന്നു, അത് ചർച്ചയായപ്പോൾ അതിനുള്ള കമൻ്റായിട്ടാണ് എന്ത് ചെയ്തത്, മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം ഈ പ്രശ്നം ഉണ്ടാകും പോലും അത് മുസ്ലിങ്ങൾ മനുഷ്യരാവാത്തതിൻ്റെ പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഡീഹ്യൂമനൈസേഷൻ എന്ന് നമ്മൾ പറയില്ലേ, ഈ ഫാസിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഇത്തരക്കാരായ ആളുകൾ അവർ മനുഷ്യരെ ഡീഹ്യൂമനൈസ് ചെയ്യും. അവർക്ക് ആരെയാണോ ആക്രമിക്കേണ്ടത്, ഇപ്പോൾ ജൂതന്മാരെ ഇല്ലാതാക്കാൻ ഹിറ്റ്ലർ അവർ ഡീഹ്യൂമനൈസ് ചെയ്തു. അവർ മനുഷ്യന്മാരല്ല, സാധാരണക്കാരല്ല, അല്ലെങ്കിൽ സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല. അതേപോലെ മുസ്ലിങ്ങൾ മനുഷ്യരല്ലാത്തത് കൊണ്ടാണ് അവർ ഇതെല്ലാം അനുഭവിക്കുന്നത് എന്ന കൃത്യമായ ഈ ഒരു കാര്യം. എന്നിട്ട് അതിനെയാണ് മൂപ്പർ പറയുന്നത് അത് മനുഷ്യരാക്കാനുള്ള വിദ്യാഭ്യാസ പ്രക്രിയയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയണം. അപ്പോൾ
അതായത് ഇപ്പോൾ ഇസ്രായേലോട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഒരുപാട് ചർച്ച.
അല്ല, ആ പറഞ്ഞത് തന്നെ ഉണ്ടല്ലോ. അതായത് എവിടെയാണ്, ആരാണ് പറഞ്ഞത് വിദ്യ അഭ്യസിച്ച് കഴിഞ്ഞാൽ മനുഷ്യനാവും അല്ലെങ്കിൽ മനുഷ്യനാവില്ല? ആരാ പറഞ്ഞിട്ടുള്ളത്?
അതെ,
അയാൾ തട്ടി വിടുകയാണത്.
ജബ്ബാർ മാഷ്
jabbar mash പറയുന്നില്ല.
അങ്ങനെ അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ മനുഷ്യരല്ല എന്ന് പറയുന്നതിന് തുല്യമാണ്.
അതായത് മൂപ്പര് വെക്കുന്ന പുതിയ മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് ഞാൻ മനസ്സിലാക്കണത് അവിടുത്തെ ചോദ്യത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്നത്, അല്ലാതെ ഇപ്പോൾ ഇതൊക്കെ തിയറിയായി സെറ്റ് ചെയ്ത് വരുന്നതൊന്നുമല്ല. പക്ഷെ അത്തരം മാനദണ്ഡങ്ങൾ വെക്കുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വ്യാഖ്യാനിക്കുന്ന മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യൻ മാനവികത എന്നൊക്കെ പറയുന്ന വ്യാഖ്യാനങ്ങളെ അല്ലെങ്കിൽ ആശയത്തെ മൊത്തത്തിൽ തകർക്കുന്നതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇസ്രായേലിൻ്റെ അക്രമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ഐക്യരാഷ്ട്രസഭയും അതേപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയൊക്കെ ഇടപെടുന്ന സമയത്ത് അവർ പറയാറില്ല, അല്ലെങ്കിൽ അവരോട് യുദ്ധ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയാറുള്ളത് പറഞ്ഞാൽ യുദ്ധ നിയമങ്ങൾ അല്ലെങ്കിൽ മനുഷ്യാവകാശ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഫലസ്തീനികൾക്കൊരിക്കലും ബാധകമാവില്ല. ഫലസ്തീനികളെ ഞങ്ങൾ മനുഷ്യരായിട്ട് കാണുന്നില്ല. യുദ്ധ നിയമങ്ങളോ അല്ലെങ്കിൽ നീതിന്യായ കോടതിയുടെ കൽപ്പനകളോ നിർദ്ദേശങ്ങളോ ഒന്നും ഇവരുടെ മേലൊരിക്കലും ഞങ്ങൾ പ്രായോഗികവൽക്കരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്
അല്ല, ഇത് പൊതുവേ തന്നെ ഈ വംശഹത്യയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. വംശഹത്യ എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം പോയിട്ട് നാളെ പോയിട്ട് എല്ലാവരെയും കൊന്നാളെ അങ്ങനെയല്ല സംഭവിക്കുക. അതിന് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സിൽ ഒന്നാമത്തെ സ്റ്റെപ്പിൽ പെട്ടതാണ് എന്ത്?
ഇവരെ മനുഷ്യരായിട്ട് കാണാതിരിക്കുക എന്നുള്ളത്.
ആരെയാണോ വംശഹത്യ ചെയ്യേണ്ടത് അവരെ മനുഷ്യരല്ലാതാക്കുക, ഡീഹ്യൂമനൈസ് ചെയ്യുക. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
അവരെ കൊല്ലുന്ന അത്ര വലിയ തെറ്റൊന്നല്ല, അവരെ കൊല്ലുന്ന അത്ര വലിയ തെറ്റൊന്നല്ല എന്നുള്ളത് വരുത്തി തീർക്കുക.
അതെ, കാരണം അവർ നമ്മളെപ്പോലെ മനുഷ്യരല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരെ എതിർക്കുമ്പോഴോ അവരെന്തെങ്കിലും ചെയ്യുമ്പോഴോ മനുഷ്യർക്ക്.
അതിപ്പം മാഷ് കൊല്ലുന്നതിനെ പറ്റിയൊന്നും പറയുന്നില്ല, അതായത് മാഷ് ഡയറക്റ്റ്ലി പറയുന്നില്ല. പക്ഷെ മാഷിൻ്റെ സംസാരത്തിലൂടെ എത്തുന്ന അവിടേക്കാണ്. ഇപ്പോൾ ഹാദിയൻ്റെ വിഷയം അതുപോലെ തന്നെ രാജസ്ഥാനിലെ ആ വിഷയം രണ്ടും എടുക്കുകയാണെങ്കിൽ ആ കൊന്നതിനെ പറ്റി പറയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ഈ കമൻറ്റ് പറയുന്നത്. അതേപോലെ തന്നെ ഹാദിയയുടെ വിഷയത്തിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പൗര, ഇന്ത്യയുടെ ഒരു പൗരനുള്ള അവകാശമായിട്ടുള്ള മതസ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കുമ്പോൾ അവരവരുടെ ജീവിതത്തെ ആ തരത്തിൽ ചൂസ് ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള സോഷ്യൽ പ്രഷറുകൾ വരികയും വലിയ പ്രയാസങ്ങളും വലിയ ബുദ്ധിമുട്ടുകളും ഒരു സോഷ്യലി ഒരു പീഡനം അത്രയും പ്രയാസത്തിലാകുന്ന സാഹചര്യങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യാണ്. അപ്പോൾ ആ അവസരത്തിൽ നിൽക്കുന്ന ആ ആളുടെ വിഷയം പറയുമ്പോൾ ഈ മനുഷ്യനാവുക എന്നുള്ള കാര്യം പറയാന്ന് പറഞ്ഞാൽ അത് എത്തുന്നത് അൾട്ടിമേറ്റ്ലി അതിലേക്കാന്നുള്ളതാണ്.
വേറൊരു കാര്യം കൂടിയുണ്ട് ഇതിൽ. വേണമെങ്കിൽ നമുക്ക് ഒരു തരത്തിൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ വിദ്യാഭ്യസിച്ചാൽ കുറച്ചും കൂടി നല്ല മനുഷ്യനാകും എന്ന അർത്ഥത്തിൽ മുസ്ലിങ്ങൾ മതം ഉപേക്ഷിച്ചാൽ കുറച്ചും കൂടി നല്ല മനുഷ്യനാകും, മതമാണ് പ്രശ്നം എന്ന ആ ഒരു നിരീശ്വരവാദ ഒരു ന്യായീകരണം നമ്മൾ വാദത്തിന് വേണ്ടി എടുക്കുകയാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിലും അതാണ് ഞാൻ പറഞ്ഞത്, ഹാദിയയുടെ കേസിൽ അതങ്ങനെ ശരിയാവാ. ഹാദിയയുടെ കേസിൽ ഒരു നാസ്തികയായ ഒരു ഹാദിയ മുസ്ലിം ആയതിൻ്റെ പേരിലല്ല ഇവർ പറയുന്നത്, മറിച്ച് ഹിന്ദുവായ അഖിലയായിരുന്നപ്പോൾ, അതായത് വിശ്വാസിയായ ഹിന്ദുവായ അഖിലയായിരുന്നപ്പോൾ എന്താണ്, മനുഷ്യനാണ്. ഹാദിയായപ്പോൾ അഥവാ മുസ്ലിം ആയപ്പോൾ മനുഷ്യനല്ലാതായി. ഇതാണ് അതിലുള്ളത്. അപ്പം ഇത് കേവലം മതം ഉപേക്ഷിക്കുന്ന, മുപ്പര് പറഞ്ഞ ഞാൻ മതം ഉപേക്ഷിക്കൂ മനുഷ്യനാവൂ എന്നതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞതാണ്. അല്ല, ആദ്യത്തെ രാജസ്ഥാൻ്റെ കേസിലാന്ന് പറഞ്ഞു. രണ്ടാമത്തത് അഖില എന്ന ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ഹിന്ദുവായി ജീവിച്ചിരുന്ന കുട്ടി ഹാദിയ എന്ന മുസ്ലിമായപ്പോഴാണ്. മതം ഉപേക്ഷിക്കുന്ന കാര്യമല്ല അവിടെ വന്നത്, ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ വളരെ ക്ലിയറാണ്, ഇത് മതം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചല്ല, മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഹാദിയയുടെ വിഷയം
അല്ല, രാജസ്ഥാന്റെ വിഷയത്തിലും കൊന്ന ആളുകൾ ഹിന്ദുക്കളല്ലേ?
യെസ്, അതെ,
അവരെക്കുറിച്ച് ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല എങ്കിൽ അത് പ്രശ്നമാണ്.
ഇല്ല, യെസ്,
മാത്രമല്ല
ആ കൊന്ന ആളുകളോ കത്തിച്ച ആളുകളോ അവരുടെ മതം ഉപേക്ഷിച്ചാൽ മനുഷ്യരാവും എന്നല്ല പറഞ്ഞത്, കൊല്ലപ്പെട്ടയാൾ, അതായത് മുസ്ലിങ്ങൾ മതം ഉപേക്ഷിച്ചാൽ മനുഷ്യരാവും എന്നുള്ളതാണ് പറഞ്ഞത്.
അതെ ഇര, അതെ, അതും എങ്ങനെയാണ് ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊക്കെ പറയുന്നു, അത് ഈ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് യോജിക്കുന്നത് എന്നുള്ളൊരു വിഷയം കൂടി വരുന്നുണ്ട്.
യെസ്, അതെ. മാത്രമല്ല ഇത് നമ്മൾ ഒരു സംവാദത്തിൽ ചോദിക്കുന്നതിൽ ഒരു പരിമിതി ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് രണ്ടും ചോദിച്ചത്. അതിൽ തന്നെ ഒന്ന് മാത്രമേ തൊട്ടിട്ടുള്ളൂ, തൊട്ടത് കളവാണ് പറഞ്ഞത്. രണ്ടാമത്തെ തൊട്ടിട്ടില്ല. കാരണം മതം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, ഒരു മതം ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പോകുന്നത് പോലുമാണ് അതിനെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത്. മാത്രമല്ല ഇതല്ലാതെയും ഇദ്ദേഹം ഒരുപാട് മുസ്ലിം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇസ്ലാമിനെതിരായ ആശയവിമർശനമല്ല, മുസ്ലിം വിരുദ്ധമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഏതോ ഒരു കേസിൽ പ്രതി മുഹമ്മദ് എന്ന് ഒരു ന്യൂസ് വന്നു. അതായത് ഏതോ ഒരു കേസിൽ പ്രതി മുഹമ്മദ് എന്നിട്ട് ഇത് സ്ക്രീൻഷോട്ട് ഇട്ട് ഇയാൾ പറയാൻ, കണ്ടോ പ്രതി മുഹമ്മദ് തന്നെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് വെക്കുക, ഒരു മുഹമ്മദ് എന്നുള്ളൊരു പ്രതിയുടെ പേര് വരുമ്പോഴേക്ക് പ്രതി മുഹമ്മദ് തന്നെ എന്ന് പറയാം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതേപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. ഇയാൾ പത്രം വായിക്കുക. നമ്മളൊക്കെ പത്രം വായിക്കുന്നത് വെച്ചാൽ അന്ന് പിന്നെ ആഗോളതലത്തിൽ എന്തൊക്കെ സംഭവിച്ചു, യുദ്ധത്തിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെ അപകടങ്ങളുണ്ടായി, അങ്ങനെയൊക്കെ മനസ്സിലായി. ഇദ്ദേഹം പിന്നെ പത്രത്തിൻ്റെ അതന്നെ മലപ്പുറത്തെ പ്രാദേശിക പേജ് തുറന്നിട്ട് ഇതിൽ മുഴുവൻ ക്രൈം ചെയ്യുന്നതൊക്കെ മുസ്ലിങ്ങളാണ്. ഒന്നാലോചിച്ച മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുള്ള ഒരു പത്രം എടുത്തിട്ട് അതന്നെ ക്രൈമിൻ്റെ കാര്യമൊക്കെ നമ്മളിപ്പം കഴിഞ്ഞ ദിവസം വാർത്ത വന്നു, സുജിത് കുമാറിൻ്റെയും പിന്നെ സുജിത് ദാസിൻ്റെയൊക്കെ. അപ്പോൾ അത് വേറെ കാര്യം, അത് പോട്ടെ. അപ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ പ്രാദേശിക പേജിൽ പോയിട്ട് ഇവിടെ മൊത്തം മുസ്ലിങ്ങളെ പേരാണല്ലോ എന്ന് പറഞ്ഞ ഒരു വാർത്ത വായിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു കള്ളക്കടത്ത് അല്ലെങ്കിൽ ഒരു പിടിച്ചു പറയുന്നൊക്കെ പറയുമ്പോൾ ഇതെന്താ ഇങ്ങനെ, ഇത് എന്താണ് സമൂഹം ഇങ്ങനെ അല്ല, ഇയാൾ നോക്കുന്നത് അത് ഏത് മതക്കാരാണ് എന്ന് നോക്കി അത് മുസ്ലിങ്ങളാണെന്ന് കണ്ടാൽ അത് ആഘോഷിക്കുന്ന, അതെടുത്ത് വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഞാൻ അതാണ് പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം ആശയവിമർശനമല്ല, മറിച്ച് മുസ്ലിങ്ങൾക്കെതിരായി വെറുപ്പുണ്ടാക്കുക, മുസ്ലിങ്ങളെ ഡീഹ്യൂമനൈസ് ചെയ്യുക, മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് ജീവിക്കാൻ കൊള്ളാത്തവരാണ് എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കുക, ഇതന്നെയാണ് ഇയാൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യം അതിനെ വളരെ സമർത്ഥമായിട്ട് എന്ത് ചെയ്തു, അതിനെ അട്ടിമറിക്കുകയും അതിനല്ലാത്തൊരു മറുപടി പറയുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇത് കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ചോദ്യം കൊടുത്തപ്പോൾ മോഡറേറ്റർ ഇതാദ്യം ഒന്ന് റിജക്റ്റ് ചെയ്തു. എന്താ വെച്ചാൽ ഇത് സംവാദത്തിൻ്റെ വിഷയമല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞൊരു കാര്യം അതായിരുന്നു, എന്താ വെച്ചാൽ പിന്നെ ഈ സംവാദത്തിൽ അടക്കം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് മുസ്ലിങ്ങളോട് വെറുപ്പില്ല, ഇസ്ലാമിനോടാണ് ഞങ്ങൾക്ക് പ്രശ്നം. ഇത് പിന്നെ ഞാൻ പറയുന്നത് മുസ്ലിങ്ങൾ ഇസ്ലാമിൻ്റെ ഇരകളാണ് എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് സ്ഥിരം ഡയലോഗുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ പ്രശ്നം എന്താണ് എന്നുള്ളത് ഇത്തരം കാര്യങ്ങളിലൂടെ മനസ്സിലാവും. അതിലെ രണ്ട് ഉദാഹരണങ്ങൾ മാത്രമേ ചോദിച്ചത്. ഒന്നിനെക്കുറിച്ച് കളവ് പറഞ്ഞു, രണ്ടാമത്തെ തൊട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൽ മനസ്സിലായത്.
ഈ അന്ധമായ വിരോധം ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാരണങ്ങൾ ഇവർ തേടിപ്പോകുന്നത്.
യെസ്, അതെ അതെ,
അല്ലാതെ ഈ കാരണങ്ങൾ കണ്ടിട്ടല്ല ഇവർക്ക് ഈ വിരോധം വരുന്നത്.
യെസ്
ആദ്യം ഈ വിരോധം ഉണ്ടാവുന്നു, പിന്നീട് അതെങ്കിലും ന്യായീകരിക്കണം. ആരോടും പറയാൻ പറ്റില്ലല്ലോ എനിക്ക് മുസ്ലിങ്ങളോട് അന്ധമായ വിരോധമുണ്ട് എന്ന് ആരോടും പറയാൻ പറ്റാത്തത് കൊണ്ടുണ്ടാകുന്ന ഫ്രസ്ട്രേഷനാണ് ഇത്തരം കാരണങ്ങൾ തപ്പിപ്പോകുന്നത്.
യെസ്.